പെരിഞ്ഞനം ആർ എം വി എച്ച് എസ് സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നു. V H S E principal doctor Anilkumar, പ്രധാന അധ്യാപിക B Beeba, principal in charge A D Didi, P T A president M G Jayasree, S P G coordinator Bijoy Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. കയ്പമംഗലം police sub inspector A D Vincent, civil excise officer Thasni എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി പ്രതിനിധികളായ ജബ്ബാർ, രഘു, ഓട്ടോ തൊഴിലാളി പ്രതിനിധി സുനിൽ എന്നിവർ സംസാരിച്ചു. പി ടി എ, മറ്റു എസ് പി ജി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സ്കൂൾ പ്രൊട്ടക്ഷന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ അവബോധം നൽകുന്നതിനും മദ്യം, മയക്കുമരുന്ന്, രാസലഹരി പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തിയാൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിനും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നിയോഗിച്ചു. നിർദ്ദേശപ്രകാരം സ്കൂളിൽ കംപ്ലൈന്റ് ബോക്സ് വെക്കുന്നതിന് തീരുമാനിച്ചു. വിവിധ പദ്ധതികളുടെ ഭാഗമായി കുട്ടികളിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും വിദ്യാർത്ഥികളെ പഠന പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമാക്കുവാനും തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുമുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് യോഗം തീരുമാനിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.